തൊഴിലവസരങ്ങളുമായി സൗദിയിലെത്തുന്നവരുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കുക എന്നത്. കുറച്ച് മുൻപ് വരെ ഡ്രൈവിംഗ് ലൈസൻസിന് അപ്പോയിൻമെന്റ് ലഭിക്കാൻ ഏറെ സമയം കാത്തിരിക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഇന്നെല്ലാം ഫാസ്റ്റാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ തുറന്നിട്ടുണ്ട്. സൗദിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ നേടാം? ശ്രദ്ധിച്ചു കേൾക്കുക. ആദ്യം അബഷിർ പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കുക. അവിടെ അപ്പോയിൻമെന്റ് സെക്ഷനിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. അനുയോജ്യമായ ഡ്രൈവിംഗ് സ്കൂൾ തിരഞ്ഞെടുത്ത് ലഭ്യമായ തീയതി സെലക്ട് ചെയ്യുക. അപ്പോയിൻമെന്റ് പകർപ്പ്, ഇഖാമയുടെ കോപ്പി ഒന്നും മറക്കരുത്. ഈ ഘട്ടത്തിൽ അധിക ഫീസ് ഒന്നുമില്ല. പക്ഷേ സ്കൂളിലെത്തുമ്പോൾ കോഴ്സ് ഫീസ് അടയ്ക്കേണ്ടി വരും. നമുക്ക് അനുവദിച്ച ദിവസം സ്കൂളിലെത്തിയാൽ ആദ്യ പരീക്ഷണം ഡ്രൈവിംഗ് സ്കിൽ ടെസ്റ്റാണ്. ഡ്രൈവിംഗ് കഴിവ് വിലയിരുത്തുന്ന നിർണായക ഘട്ടമാണിത്. ഓട്ടോമാറ്റിക് കാറുകളാണ് ഓടിക്കാൻ നൽകുക. ഒരിക്കലും ഭയപ്പെടരുത്. സാധാരണ കുറച്ചെങ്കിലും ഡ്രൈവിംഗ് പരിചയമുള്ളവർക്ക് ഈസിയായി ഈ ഘട്ടം മറികടക്കാം. പാർക്കിംഗ്, സിഗ്നൽ, റൗണ്ട് അബൌട്ട് ഓരോ മേഖലയിലും സ്വതന്ത്രമായി ഡ്രൈവ് ചെയ്യുക. ആത്മവിശ്വാസത്തോടെ ഓടിച്ചാൽ ഈ ഘട്ടം ഈസിയായി മറികടക്കാം. ഈ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഡ്രൈവിംഗ് നിലവാരം തീരുമാനിക്കുക. കൂടുതൽ പരിശീലനം ആവശ്യമുണ്ടോ എന്ന് തീരുമാനിക്കുക ഈ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഇത് കഴിഞ്ഞാൽ വരുന്നത് ലേണിംഗ് ക്ലാസ് ആണ്. ഓൺലൈനിലോ നേരിട്ടോ പങ്കെടുക്കാം. ഈ ക്ലാസ്സുകൾ 2 ദിവസമാണ്. ഏകദേശം 4 മണിക്കൂർ തിയറി ഉൾപ്പെടെ. ക്ലാസിന്റെ ഫീസ് ഡ്രൈവിംഗ് നിലവാരം അനുസരിച്ച് വ്യത്യാസപ്പെടും. അഡ്വാൻസ്ഡിന് 690 റിയാൽ, ഇന്റർമീഡിയറ്റിന് 1466.25 റിയാൽ, ബിഗിനറിന് 2760 റിയാൽ എന്നിങ്ങനെയാണ്. അടുത്തത് ശാസ്ത്രീയമായ പരിശീലനമാണ്. സേഫ്റ്റി ചെക്കുകൾ, മിററുകൾ, പാർക്കിങ്ങുകൾ എല്ലാം പഠിപ്പിക്കും. മികച്ച പരിശീലകർ കൂടെ ഉണ്ടാകും. അഡ്വാൻസ്ഡ് കോഴ്സിന് 2 മണിക്കൂർ പ്രാക്ടിക്കൽ, ഇന്റർമീഡിയറ്റിന് 10 മണിക്കൂർ, ബിഗിനറിന് 22 മണിക്കൂർ. ഇന്റർമീഡിയറ്റിന് 1 മണിക്കൂർ സ്റ്റിമുലേഷൻ ക്ലാസ് അധികമായുണ്ട്. അവസാന ഘട്ടമാണ് ഫൈനൽ ഡ്രൈവിംഗ് ടെസ്റ്റ്. ഇത് കഴിവ് തീർച്ചപ്പെടുത്തുന്ന ഒന്നാണ്. ഈ ടെസ്റ്റിന് പ്രത്യേക ഫീസില്ല. പക്ഷേ തോറ്റാൽ 431.25 റിയാൽ അടച്ച് വീണ്ടും ടെസ്റ്റ് എടുക്കണം. പാസ്സായാൽ നിമിഷങ്ങൾക്കകം ലൈസൻസ് കയ്യിലെത്തും. ലൈസൻസ് ഫീസ് 5 വർഷത്തേക്ക് 200 റിയാൽ, 10 വർഷത്തേക്ക് 400 റിയാൽ. ഇഷ്ടത്തിനനുസരിച്ച് കാലാവധി തിരഞ്ഞെടുക്കാം. അതിനു മുൻപ് മെഡിക്കൽ ടെസ്റ്റ് പൂർത്തിയാക്കണം. അതിന്റെ ഫീസ് 80, 100 റിയാൽ എന്നിങ്ങനെയാണ്. ആകെ ചെലവ് കോഴ്സിനെ ആശ്രയിച്ചിരിക്കും. ഉള്ളു തുറന്നു പറഞ്ഞാൽ സൗദിയിൽ ലൈസൻസ് നേടാൻ ബുദ്ധിമുട്ടുകൾ കുറവാണ്. നേരായ വഴികൾ, കൃത്യമായ നടപടികൾ, ആത്മവിശ്വാസം അത്രയ്ക്ക് മതിയാവും. ഡ്രൈവിംഗ് ലൈസൻസ് യാത്രക്ക് സുഗമമായ തുടക്കം ആകട്ടെ എന്ന് ആശംസിക്കുന്നു.